idukki Kanchiyar പഞ്ചായത്തിന് മുൻപിൽ ക്യാൻസർ ബാധിതയായ വീട്ടമ്മയുടെ നിരാഹാര സമരം. കോഴിമല സ്വദേശി വീണ ഷാജിയാണ് സമരം നടത്തുന്നത്. പി എം എ വൈ പദ്ധതി പ്രകാരം അനുവദിച്ച വീടിന് പഞ്ചായത്ത് പെർമിറ്റ് നൽകിയില്ല എന്നതാണ് വീട്ടമ്മയുടെ പരാതി. വനം വകുപ്പിന്റെ എൻ ഒ സി ലഭിക്കാത്തതിനാലാണ് പെർമിറ്റ് നൽകാത്തതെന്നാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിവരങ്ങളുമായി ഉണ്ട്. രാഹുൽ, ഈ വീട്ടമ്മയുടെ സമരം അത് ഈ നൽകിയ വീടിന് പഞ്ചായത്ത് പെർമിറ്റ് അനുവദിക്കാത്തത് കൊണ്ടാണ് എന്നാണല്ലോ പറയുന്നത്. ഇക്കാര്യത്തിൽ പഞ്ചായത്തിന് എന്ത് വിശദീകരണമാണ് നൽകാനുള്ളത്? എന്താണ് യഥാർത്ഥത്തിൽ ഈ വീട്ടമ്മ നേരിടുന്ന ഒരു പ്രശ്നം?
ആ ജി കെ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് ഒരാളുടെ മാത്രം പ്രശ്നമല്ല, ഇരുപത്തിരണ്ട് കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിൽ ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത് വീണ ഷാജി ഒരു ക്യാൻസർ രോഗി കൂടിയാണ്. ഇരുപത്തിനാല് മണിക്കൂറായിട്ട് നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ്. എന്തായാലും പി എം എ വൈ പദ്ധതി പ്രകാരം അനുവദിച്ച വീടിന് പഞ്ചായത്ത് പെർമിറ്റ് നൽകുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. അതിന് പഞ്ചായത്ത് പറയുന്ന ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു മറുപടി എന്ന് പറയുന്നത് വനം വകുപ്പിന്റെ എൻ ഒ സി ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പെർമിറ്റ് കൊടുക്കാൻ കഴിയാത്തതെന്നാണ്. കാരണം ഈ കോഴിമല ഭാഗത്തെ ചില പ്രദേശങ്ങൾ അത് ആദിവാസി സെറ്റിൽമെന്റ് ആണ് എന്നാണ് വനം വകുപ്പിന്റെ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഒരു അവകാശവാദം. അതുകൊണ്ട് തന്നെ വനം വകുപ്പ് അവിടെ എൻ ഒ സി കൊടുത്തെങ്കിൽ മാത്രമേ ഇവരെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വീട് വെക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പഞ്ചായത്ത് പറയുന്നത്. പക്ഷേ അവിടെ നേരത്തെ എൻ ഒ സി കൊടുത്തിരുന്നതായി കാണാനും കഴിയുന്നുണ്ട്. നിലവിൽ ഒരു കേസ് ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ നടക്കുന്നുണ്ട്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു നടപടി, പെർമിറ്റ് കൊടുക്കുന്ന ഒരു നടപടിയിലേക്ക് പോകാൻ വൈകുന്നതെന്ന് പഞ്ചായത്ത് വിശദീകരിക്കുന്നുണ്ട്. അപ്പോഴും ഈ സാധാരണക്കാരായ ആളുകൾ ഉണ്ടായിരുന്ന കിടപ്പാടം പൊളിച്ചു മാറ്റി പുതിയ വീട് പണിയുന്നതിന് വേണ്ടിയുള്ള ശ്രമം തുടങ്ങിയപ്പോഴാണ് ഇത്തരത്തിൽ ഇടുത്തി പോലൊരു സംഭവം ഉണ്ടാകുന്നത്. ശരിക്കും എന്താണ് സംഭവിച്ചത്? നിലവിൽ ഈ നമ്മുടെ നിരാഹാര സമരത്തിന്റെ ആവശ്യം എന്താണ്?
എനിക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട് സാറേ. ഞാൻ ഇവിടെ പി എം കെ വൈയുടെ എനിക്കൊരു പെര അനുവദിച്ചു. ഇതിന് ഞാൻ പെർമിറ്റിന് വന്നപ്പം പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് തരുന്നില്ല. ഞാൻ ഇതിന് പെർമിറ്റിന് വേണ്ടി വില്ലേജിൽ ചെന്നപ്പോൾ ആ സാറ് പറഞ്ഞു, ഇത് ഈ കത്ത് കൊണ്ട് ഒരു കത്ത് തന്നിട്ട് പറഞ്ഞു, ഈ കത്ത് കൊണ്ട് പഞ്ചായത്തിൽ കൊടുത്താൽ മതി, നിങ്ങൾക്ക് ഫോറസ്റ്റ് ഓഫീസിൽ പോകണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടെ കത്ത് കൊണ്ടുവന്നപ്പം ഈ എൻ ഒ സി കിട്ടാതെ ഈ പെര വെക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അവിടുന്ന് ഞാൻ കളക്ട്രേറ്റിൽ പോയി. കളക്ട്രേറ്റിൽ ചെന്നപ്പോഴും അവർക്ക് അതിന് കൈവശരേഖ തരാൻ പറ്റത്തില്ല, ഇതെല്ലാം പഞ്ചായത്തുകാരാ തരണ്ടേന്നാണ് അവരും പറയുന്നത്. അവിടുന്ന് കളക്ട്രേറ്റിൽ പോയി കഴിഞ്ഞ വെച്ചാൽ ഞാൻ താലൂക്കിൽ പോയപ്പോഴും ഇതിന് കൈവശരേഖ തരേണ്ടത് വില്ലേജിൽ നിന്നാണ്, വില്ലേജിൽ നിന്ന് നിങ്ങൾക്ക് പഞ്ചായത്തുകാരാ തരേണ്ടത്, ഇതല്ല ഇത് മതി, പഞ്ചായത്തിൽ കൊണ്ട് കൊടുക്കാനാ പറഞ്ഞത്. അത് കഴിഞ്ഞ് നാല് പ്രാവശ്യം ഞാൻ ബഹുമാനപ്പെട്ട റോഷി അഗസ്റ്റിനെ നേരിൽ പോയി കണ്ടു. അദ്ദേഹം പറഞ്ഞു ഏഴ് ദിവസത്തിനുള്ളിൽ നടത്തി തരാന്ന് പറഞ്ഞിട്ട് നാല് പ്രാവശ്യം നേരിട്ട് കണ്ടിട്ട് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് കൊടുത്തു, എനിക്ക് വീടില്ല, ഞാൻ ക്യാൻസർ രോഗിയും വിധവയും ഷുഗർ രോഗിയുമാണ്. ഒരു കത്ത് കൊടുത്തതിന് ശേഷവും ഇതുവരെ ഈ പഞ്ചായത്തിലേക്ക് വന്നു ഒരു കത്ത് വന്നു, നിങ്ങൾ ഇത് വേണ്ട രീതിയിൽ അവർക്ക് വീട് കൊടുക്കാൻ പറഞ്ഞു. അവിടുന്ന് പറഞ്ഞു നിങ്ങൾക്ക് ലൈഫിൽ ഉൾപ്പെടുത്തിയ വീട് തരാന്ന് പറഞ്ഞു. വീട് ഇന്ന് വരെ അനുവദിച്ചിട്ടില്ല. ഞാൻ ഈ മൂന്ന് കുഞ്ഞുങ്ങളെയും കൊണ്ട് എന്ത് ചെയ്യും? ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് ജനങ്ങളോട്, ഞാൻ ഈ പട്ടിണി കിടന്നിട്ട് വേണോ എന്റെ അവകാശങ്ങൾ നേടിയെടുക്കാൻ? മൂന്ന് രണ്ട് ദിവസമായി ഞാൻ പട്ടിണി കിടക്കുന്നത്. ഞാൻ ക്യാൻസർ രോഗിയാണ്. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എന്ത് ചെയ്യും? ഞാനൊരു വീടിന് വേണ്ടിയാണോ ഇങ്ങനെ പട്ടിണി കിടക്കണ്ടേ? എന്നാൽ തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാവരും പറയട്ടെ, ഞാനും വോട്ട് ചെയ്തതാണ്, എല്ലാവരും വോട്ട് ചെയ്ത് ജയിപ്പിച്ചതാണ്. അതുപോലെ തന്നെ ഈ ഉദ്യോഗസ്ഥന്മാർക്കെല്ലാം ശമ്പളമുണ്ട്. ഇവരെന്തേ താഴേക്ക് ഇടയിലുള്ള ജനങ്ങൾ ഉണ്ടെന്ന് പറയാത്തത് എന്തേ? ഇവരുടെ താഴെ പാവപ്പെട്ടവര് കിടപ്പുണ്ട്. അത് ഞങ്ങൾ മനുഷ്യരല്ലേ? ഞങ്ങളത് മൃഗങ്ങളാണോ? നിങ്ങൾ തന്നെ പറ, ജനങ്ങൾ തന്നെ ഏറ്റെടുക്കുക. എനിക്കൊരു വീടില്ലാതെ ഞാൻ ഈ കട്ടിലേന്ന് ഇവിടുന്ന് ഏക്കത്തിൽ എനിക്ക് വീട് തരാൻ ബഹുമാനപ്പെട്ട അധികാരപ്പെട്ടവര് ഇവിടെ വന്ന് പറയാതെ ഞാൻ ഈ കട്ടിലേന്ന് മരിച്ചു വീഴുവുള്ളൂ. എന്റെ കുഞ്ഞുങ്ങളെ ഓരോരുത്തരും സ്പോൺസർ ചെയ്താണ് പഠിപ്പിക്കുന്നത്. എനിക്ക് നിർവാഹമില്ല. ഞാൻ ഈ കട്ടിലേന്ന് ഏക്കിയല്ല, മരിച്ചു പോയാലും എന്റെ കുഞ്ഞുങ്ങളെ ഈ ജനങ്ങളും ഗവൺമെന്റും കൂടി ഏറ്റെടുത്തോണം. അല്ലെങ്കിൽ എനിക്ക് വീട് തരണം. വീട് തന്നാൽ ഞാൻ ഈ സമരം അനു ഇവിടെ അവസാനിപ്പിച്ച് ഞാൻ തിരിച്ചു പോകാം. ഇപ്പം തന്നെ എന്റെ ആരോഗ്യനില തീർത്തും വഷളായിക്കൊണ്ടേയിരിക്കുവാണ്.
അതായത് എന്തായാലും ജി കെ, ഇവരുടെ ഓരോ ആവശ്യങ്ങളും ഓരോ ചോദ്യങ്ങളും ന്യായമാണ്. കാരണം പലതവണ മന്ത്രി ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരാം നടത്തിത്തരാമെന്ന് പറഞ്ഞ് ഇവരെ കുറെ നടത്തിയതല്ലാതെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളൊരു വസ്തുതയാണ്.
അല്ല രാഹുൽ, ഇതിനകത്തൊരു സംശയം, ഈ പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതിയുടെ ഭാഗമായിട്ട് വീടുകൾ നൽകുക, എല്ലാവർക്കും വീട് എന്ന ഒരു ആശയത്തിന്റെ പുറത്താണല്ലോ ഇത് നടക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
ഇതെങ്ങനെയാണ് ഇപ്പോൾ ഈ പഞ്ചായത്ത് പറയുന്നത് പോലെ ഒരു അനധികൃതമായതോ അല്ലെങ്കിൽ ഒരു ഈ വനം വകുപ്പിന് എൻ ഒ സി ഒന്നും കിട്ടാത്തൊരു സ്ഥലത്ത് എങ്ങനെയാണ് വീട് അനുവദിക്കുക എന്നൊരു പ്രശ്നമുണ്ടല്ലോ. ഈ പദ്ധതിയുടെ കീഴിൽ വരുന്ന ഒരു വീടിന് ഇങ്ങനെ തടസ്സം നിൽക്കാൻ ഒരു കാരണം പറയുന്നതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും ഉണ്ടോ?
സാധിക്കുന്നില്ല എന്ന്.
അതായത് ഇങ്ങനെ ഒരു തടസ്സം ഉണ്ടാകുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ വനംവകുപ്പിന്റെ ഒരു ഒരു തടസ്സം നിൽക്കുന്ന ഒരു സ്ഥലത്ത് എങ്ങനെയാണ് ഇത്തരത്തിലൊരു വീട് അനുവദിക്കാൻ കഴിയുക?
അല്ല, വീട് അവിടെ ചുരുങ്ങിയ ചില പ്രദേശമുള്ളൂ. അവിടെ പട്ടയമുള്ള സ്ഥലങ്ങളും കോഴിമല ഭാഗത്തുണ്ട്. പക്ഷെ പട്ടയമില്ലാത്ത കുറെ സ്ഥലങ്ങളാണ് ആദിവാസി സെറ്റിൽമെന്റിൽ ഉൾപ്പെട്ട ആളുകൾ, ജനറൽ ആളുകൾക്ക് വീട് നൽകരുത് എന്ന് പറഞ്ഞ് ഒരു ഹൈക്കോടതിയിലും അതുപോലെ തന്നെ ഫോറസ്റ്റ് കോട്ടയം ഡിവിഷനിലും പരാതി നൽകിയിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ എൻ ഒ സി നമുക്ക് കിട്ടാതിരിക്കുന്നത്.
ഇതാണ് പഞ്ചായത്തിന്റെ വിശദീകരണം. അതായത് ഈ കേസ് നിലനിൽക്കുന്നതുകൊണ്ടാണ് ചില ആളുകൾ ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ടുണ്ടായ പ്രശ്നങ്ങളാണ് ഇതെന്നാണ് പറയുന്നത്.